കണ്ണൂർ ശ്രീകണ്ഠാപുരത്ത് പണിമുടക്കിനോട് സഹകരിക്കാത്ത അധ്യാപകരുടെ വാഹനങ്ങളുടെ ടയറിന്റെ കാറ്റഴിച്ചുവിട്ടു. നെടുങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു ഈ സംഭവം. എത്തിയ തൊഴിലാളിയിൽ നിന്ന് ചൂൽ പിടിച്ചു വാങ്ങി. കോഴിക്കോട് മുക്കത്ത് മണ്ണെണ്ണ ഒഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. ദീപക് ധർമ്മടം വിവരങ്ങൾ നൽകും കോഴിക്കോട്ട് നിന്ന്. ദീപക്, മലബാർ മേഖലയിലും ഈ പൊതുപണിമുടക്ക് പൂർണ്ണമാണ്. പലയിടത്തും അക്രമ സംഭവങ്ങൾ ഉണ്ടായി. അവരെ തടയുന്ന അടക്കം ഉള്ള അത്തരം റിപ്പോർട്ടുകൾ വരുന്നുണ്ടല്ലോ മലബാർ മേഖലയിൽ നിന്ന്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
വിജയകുമാർ, സാധാരണ തൊഴിലാളി സമരങ്ങളെല്ലാം തന്നെ മലബാറിൽ വലിയ രീതിയിൽ ശക്തമായ സമരമായി മാറാറുണ്ട്. അതുതന്നെയാണ് ഈ അഖിലേന്ത്യാ പണിമുടക്കിൻ്റെ കാര്യത്തിലും സംഭവിച്ചത്. K S R T C പോലും കോഴിക്കോട് നിന്ന് ഒരു സർവീസ് പോലും നടത്തിയിട്ടില്ല. അക്രമ സംഭവങ്ങൾ ചെറുതായി പലയിടങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതിലൊന്ന് നമ്മുടെ ബേപ്പൂരിലെ പ്രാദേശിക ലേഖന നടന്ന അക്രമമാണ്. മറ്റൊന്ന് ശ്രീകണ്ഠാപുരത്ത് അധ്യാപകർ സഞ്ചരിച്ച വാഹനത്തിൻ്റെ കാറ്റൂരി വിട്ടു എന്നുള്ളതാണ് മറ്റൊരു സംഭവം. പക്ഷേ പൊതുവിൽ ഏറെക്കുറെ വലിയ സംഘർഷങ്ങളോ വലിയ പ്രശ്നങ്ങളോ ഇല്ലാതെ തന്നെയാണ് ഈ പൊതുപണിമുടക്ക് പുരോഗമിക്കുന്നത്. കോഴിക്കോട് നിന്നും ഒരു K S R T C bus പോലും ഈ നേരമായിട്ടും സർവീസ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ. നമ്മുടെ അബിത്ത് കല്ലായി ഒന്ന് പാൻ ചെയ്താൽ ഇതാ നിരവധി പേരിവിടെ കാത്തു നിൽക്കുന്നുണ്ട്. ഇവരെല്ലാം തന്നെ ദൂര സ്ഥലങ്ങളിലേക്ക് പോകേണ്ടതാണ്. ഈ ഹർത്താൽ വിവരങ്ങൾ അറിയാതെ എത്തിയവരും ഒക്കെയാണ്. അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ചേച്ചി എപ്പോഴാണ് എത്തിയത്?
ഞങ്ങൾ ഒരു മണിക്ക്.
എവിടേക്കാണ് പോകണ്ടേ?
വയനാട്.
വയനാട്. നിങ്ങൾ വയനാട്ടിലേക്ക് പോകാനാണ്?
വയനാട്ടിലെ പോകാനാ.
ഞാൻ അറിഞ്ഞില്ലായിരുന്നു അപ്പോൾ പൊതുപണിമുടക്കുള്ളത്
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഓടുമെന്ന് പറഞ്ഞു, വാർത്തയിൽ കേട്ടു.
ആണോ?
ആ ആറ് മണിക്ക് ശേഷം ഓടുമെന്ന് പറഞ്ഞു. പക്ഷെ പറഞ്ഞു പന്ത്രണ്ട് മണിക്ക്, ചിലപ്പം പന്ത്രണ്ട് മണിക്ക് ഓടാൻ മതിയാവും എന്ന് പറഞ്ഞു വാർത്തയിൽ കേട്ട്. ന്യൂസിൽ ഞങ്ങൾ ഇതിൽ വെച്ച് യൂട്യൂബിൽ വെച്ചിനി, അപ്പോൾ അതിൽ കേട്ടു.
അങ്ങനെ കാത്തു നിൽക്കുകയാണ്. ഓക്കെ, പൊതുവെ പൊതുവിലൊരു ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടുണ്ട്. അമ്മേൻ്റെ അടുത്ത് അമ്മേൻ്റെ ആണ്ടൊക്കെയാണ്, അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ്.
ഈ ഘട്ടത്തിൽ നമുക്ക് ഇത് സമരാനുകൂലികളായ സംഘടനാ നേതാക്കൾ ഇവിടെയുണ്ട്. അവരോട് നമുക്കൊന്ന് സംസാരിക്കാം. ഇതാ സി I T U ജില്ലാ സെക്രട്ടറി നമ്മളോടൊപ്പം ചേരുകയാണ്. ശക്തമായ സമരമാണോ? എന്താണ്, ആരും വാഹനങ്ങൾ പുറത്തിറങ്ങരുത് എന്നുള്ള ശക്തമായ നിലപാടിലാണോ നിങ്ങൾ?
ശക്തമായിട്ടുള്ള സമരം തന്നെയാണ്. അതായത് മാസങ്ങൾക്ക് മുന്നേ തന്നെ നമ്മൾ പ്രഖ്യാപിച്ച ഒരു സമരം, ആ സമരം എല്ലാ ജനങ്ങളും അറിഞ്ഞൊരു സമരമാണ്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പിന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതായിട്ടില്ല. അതായത് ജനങ്ങളുടെ
ഈ K S R T C service നടത്തുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. പിന്നീട് എൽ ഡി എഫ് കൺവീനർ അത് കൃത്യമായി തിരുത്തി പറഞ്ഞു, K S R T C ജീവനക്കാർ നോട്ടീസ് നൽകിയിട്ടുണ്ട്. മലബാറിലെ K S R T C service നടത്താൻ സാധിക്കാത്ത പ്രശ്നം എങ്ങനെയാണ് ശരി?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് കൺവീനർ എന്ന് പറയുന്നത് സി ഐ ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അതായത് നമ്മൾക്കൊരു നയമുണ്ട്, ആ നയത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ പറഞ്ഞത് എല്ലാ ജീവനക്കാരും പണിമുടക്കും എന്നുള്ളത്.
നമ്മളെ വകുപ്പ് മന്ത്രി പറഞ്ഞത് ശരിക്കും കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാത്തതിൻ്റെ ഫലമായിട്ടാണ് വകുപ്പ് മന്ത്രിയിൽ നിന്ന് അത്തരത്തിലുള്ളൊരു വാക്കുണ്ടായത്. യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചെയ്തികളെ സംബന്ധിച്ചും എന്തിനാണ് ഇത് പിന്നെ തൊഴിലാളികളും അതേപോലെ തന്നെ ഇന്ത്യയിലുള്ള മൊത്തം ജനങ്ങൾ പണിമുടക്കുന്നത് എന്ന് കൃത്യമായിട്ട് വകുപ്പ് മന്ത്രിക്ക് അറിയുമായിരുന്നുവെങ്കിൽ വകുപ്പ് മന്ത്രിയിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു പ്രസ്താവന ഉണ്ടാകുമായിരുന്നില്ല.
സമരം പൂർണ്ണമാണോ? ഇന്ന് K S R T service Kozhikode നിന്ന് പോയോ?
കോഴിക്കോട് ജില്ലയിൽ നിന്നും ഒരൊറ്റ സർവീസ് പോലും ഇതുവരെ നടത്തിയിട്ടില്ല.
Thank you. ഇത് തന്നെയാണ് Vijayakumar, K S R T സിയുടെ ഒരു സർവീസ് പോലും ഇപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
yes.
ഇപ്പോൾ അന്തർ സംസ്ഥാന ആ, ബസ്സുകൾ, കർണാടക ബസ്സുകൾ ഉൾപ്പെടെ ഇവിടെ കിടക്കുകയാണ് എല്ലാം.